താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുള്ള നല്ല വീടുകളുണ്ടോ എന്ന് ചോദിച്ച് ചോദിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ് കേട്ടോ. തിരുവനന്തപുരം മരുതൻകുഴി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അറുന്നൂറ്റൻപത് മീറ്റർ മാറിയാണ് ഏകദേശം ഏഴര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂമിലെ ഈ വീടുള്ളത്. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ അഞ്ച് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന ആ ഒരു വീടും നമുക്ക് വിൽപ്പനയ്ക്കുള്ളതാണ്. ഞാനിപ്പോൾ എന്തായാലും ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. രണ്ടും സെയിം ആളിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ if in case നിങ്ങൾക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് കുറവാണെന്നുണ്ടെങ്കിൽ ആ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. മരുതൻകുഴി ജംഗ്ഷനിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഉദിയന്നൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി മരുതൻകുഴി ജംഗ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് ശാസ്തമംഗലത്ത് നിന്ന് വരുവാ, അതായത് ആ വൺ വേയിലൂടെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ശാസ്തമംഗലത്തേക്ക് പോകുമ്പം ഉദയന്നൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി അകത്തേക്ക് കുറച്ച് ദൂരം കയറി വരുമ്പം തന്നെ ചിത്രാനഗർ എന്ന് പറഞ്ഞ് വീണ്ടും ഇടത്തേക്കൊരു വഴി കാണാം. അതുവഴി കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതിനകത്തുള്ളതെല്ലാം സെയിം ഓണറിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അയാൾ അദ്ദേഹം തന്നെ ഇതിലെ പ്ലോട്ടുകളായിട്ട് തിരിച്ച് പല ആൾക്കാരും വാങ്ങി അതിനകത്ത് വീടുകളുടെ വേറെയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ നിലവിൽ ഏകദേശം ഇനി ബാക്കിയുള്ള ഫിനിഷിംഗ് വർക്ക് മാത്രം പെൻഡിങ് ഉള്ളൂ. അതായത് പുറത്തേക്കുള്ള പെയിൻറ്റ്, നമുക്കകത്തുള്ള മുറ്റത്തുള്ള ഇൻ്റർലോക്ക്, അങ്ങനെയുള്ള കുറച്ച് ഫിനിഷിംഗ് വർക്കുകൾ മാത്രം പെൻഡിങ് എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഈ വീടുകളുടെ സ്ഥിതിയുള്ളത്. നിങ്ങളിത് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇതിനകത്തുള്ള ബാക്കിയുള്ള സെലക്ഷൻസിലൊക്കെ നിങ്ങൾക്കും കൂടെ ഒരു ചോയ്സ് ഉണ്ടാവും കേട്ടോ. ചോയ്സ് ഓഫ് സെലക്ഷൻ ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നൊരു പ്രോപ്പർട്ടിയാണ്. അതായത് ഇനി ഇതിനകത്ത് ഇൻ്റർലോക്ക് എങ്ങനെ ചെയ്യണം, ഗാർഡനിങ് എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്കും കൂടെ തീരുമാനമെടുക്കാം. നമ്മളിന്ന് പറയുന്ന പ്രൈസ് വന്നിട്ട് ഇതിനകത്തുള്ള ഫുള്ള് വർക്കും, പെയിൻറ്റിങ്, ഇതിൻ്റെ ചുറ്റുവട്ടമുള്ള ഇൻ്റർലോക്ക്, ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ടോട്ടലായിട്ട് ഏഴര സെൻറ്റ് സ്ഥലമുണ്ട്. വീടിന് ചുറ്റും നമുക്ക് നല്ല രീതിയിൽ ഇതാ ഇങ്ങനെ ഒരു വലിയൊരു കോമ്പൗണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഒരു മൂന്ന് നാല് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡിലേക്ക് നമുക്ക് ഗാർഡനിങ് ഒക്കെ ചെയ്ത് നീറ്റാക്കാവുന്നതാണ്. ഫ്രണ്ടിലത്തെ ഇത്രയും വലിയൊരു മുറ്റം നമുക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കും. മുൻവശത്തേക്ക് നമുക്ക് രണ്ട് ഗേറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ ഗേറ്റ്, വണ്ടിയെ കയറ്റാൻ പറ്റുന്ന രീതിയിൽ ഒരു വലിയ ഗേറ്റും, ഇത് അവിടെയായിട്ടൊരു ചെറിയ ഗേറ്റും നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഉള്ളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. ഫുള്ളായിട്ട് റെഡ് ബ്രിക്ക് കൺസ്ട്രക്ഷനാണ് നടത്തിയിട്ടുള്ളത്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീടിനുള്ളിലേക്ക് കയറി പോകുന്നത് നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ്. ഇതാ ഇവിടെ എല്ലാം ക്ലാഡിങ് ടൈലൊട്ടി മനോഹരമാക്കിയിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ കളറേഷൻ എല്ലാം ഡിഫറൻ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ പെയിൻറ്റിങ് വർക്കുകളൊന്നും ഫിനിഷ് ആയിട്ടില്ല. അതുപോലെ തന്നെ ലൈറ്റ്സ് ഒന്നും നമ്മളിപ്പോൾ ഇട്ടിട്ടില്ല. ഇതിൻ്റെ കറണ്ട് കണക്ഷൻ കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ലൈറ്റ്സ് ഇടാത്തത്. ഇതെല്ലാം കൂടെ ഇട്ട് വരുമ്പോഴത്തേക്കും വീട് നല്ലൊരു ലുക്കിലേക്ക് വരുന്നുണ്ടാവും. മുൻവശത്തെ വാതിലുകൾ, അതുപോലെ തന്നെ ജനൽ, ഇതിൻ്റെ എല്ലാം വർക്ക് ചെയ്തിട്ടുള്ളത് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇനിയും പോളിഷിങ് വർക്കുകൾ പെൻഡിങ് ആണ്. അപ്പോൾ അതെല്ലാം ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഇതാണ് നമ്മുടെ വീടിനകത്തേക്ക് കയറി വരുമ്പോൾ ഉള്ളൊരു ആംബിയൻസ്. ഇതാ ഈ കാണുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഈ ഭാഗത്തായിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ വരും.
ഇവിടെയായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസ് ആണ്. അതിൽ രണ്ട് ബെഡ്റൂമും നമുക്ക് താഴത്തെ നിലയിലാണ് കേട്ടോ. അതൊരു ഹൈലൈറ്റ് ആണ്. ഒത്തിരി അധികം ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, നല്ല താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുള്ള നല്ല വീടുകളുണ്ടോ എന്ന് ചോദിച്ച് ചോദിക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇതൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നാല് ബെഡ്റൂംസാണുള്ളത്. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. സെറയുടെ ബാത്റൂം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിപ്പോൾ പൈപ്പ് ഫിറ്റിംഗ് ആയാലും സാനിറ്ററി വെയേഴ്സ് ആയാലും സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ നമുക്കിതാ ഈ വാതിലൊക്കെ നോക്കിയേ, ഇതെല്ലാം വന്നിട്ട് യു പി വി സി ആണ് കേട്ടോ. അതായത് റെഡിമെയ്ഡ് ഡോസ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ തടി പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡോസാണ്, റെഡിമെയ്ഡ് ഡോസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ഡോസും സെയിം ആണ്. കണ്ടു കഴിഞ്ഞാൽ തടിയെന്ന് തോന്നുന്ന രീതിയിലുള്ള ഡോർസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് മുൻവശത്തുള്ള വാതിലുകളും അതുപോലെ ഔട്ടറിലേക്ക് തുറക്കുന്ന അതെല്ലാം തടിയിലുള്ളതും ഉള്ളിലേക്കൊക്കെ ഈ രീതിയിലുള്ള വാതിലുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള അടുത്തൊരു റൂമാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ മരുതംകുഴി ഏരിയയിൽ നമുക്കിതുപോലെ ഒരു ഏഴര സെൻറ്റ് സ്ഥലത്തുള്ള വീടുകളൊക്കെ സ്വന്തമാകണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പ്രൈസിങ് വരും കേട്ടോ. ഇതുപോലെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് കമ്പാരിറ്റീവ്ലി ഇൻറ്റീരിയർ വർക്കുകൾ വളരെ കുറവാണ്. സാധാരണഗതിയിൽ ഇപ്പോൾ എല്ലാ വീടുകളും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ വർക്ക് ഒത്തിരി അധികം ഉണ്ടാവും. അപ്പോൾ അതിന് നല്ലൊരു കോസ്റ്റ് വരുന്നുണ്ടാവും. ഇതിപ്പോൾ നമുക്ക് ആ ഒരു കോസ്റ്റ് കുറച്ച് വാങ്ങിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഇതിനകത്ത് ഇൻറ്റീരിയേഴ്സ് കൂടുതലായിട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. കബോർഡ് വർക്കുകളും അതെല്ലാം നിങ്ങൾക്ക് കൂടുതലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കോസ്റ്റ് വരും. പക്ഷേ ഇത് നമുക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു യൂട്ടിലിറ്റി സ്പേസ് ആണ് കേട്ടോ. ശരിക്കും ഒരു റൂമിൻ്റെ തന്നെ സ്ഥലമുണ്ട്. ഇതാ ഇവിടെ വന്ന് നമ്മുടെ ഹാളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വ്യൂ കിട്ടുന്നുണ്ടാവും. പക്ഷേ ഇത് ഫുള്ളായിട്ട് നമുക്കൊരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഉപയോഗപ്പെടുത്താം കേട്ടോ. വേണമെങ്കിൽ വാഷിംഗ് മെഷീൻ വെക്കാനുള്ളത് അല്ല, അതിൻ്റെ പ്രൊവിഷൻ മേളിലാണ്. ഇതാ ഇങ്ങനെ ഒരു നല്ലൊരു ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു റൂമാണ് കേട്ടോ. നമുക്കൊരു സ്റ്റഡി ഏരിയ ആയിട്ടോ, ഇതാ ഇവിടെ ഫാനെല്ലാം ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നമുക്കൊരു സ്റ്റഡി ഏരിയ ആയിട്ടൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സ്പേസാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതുവഴി നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പറ്റും. നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നാണ് കിച്ചണിലേക്കുള്ള എൻട്രി വരുന്നത്. കിച്ചണിനകത്ത് ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് പി വി സിയിലാണ് നമുക്കിതാ ഈ ഒരു, അതായത് അലുമിനിയം ഫാബ്രിക്കേഷനിലും പി വി സിയിലുമാണ് നമുക്ക് ഈ ഒരു കിച്ചണിൻ്റെ വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഇവിടെ ഫുള്ളായിട്ട് സ്റ്റോറേജ് ഉണ്ട്. ഇത് അടിയിൽ ഫുള്ളായിട്ട് നമുക്കിതുപോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
അതുപോലെ തന്നെ ഇതാ ഈ ഒരു കബോർഡ് ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തേക്കും ഫുള്ളായിട്ട് നിറയധികം ഡ്രോയേഴ്സും നമുക്ക് കാണാൻ സാധിക്കും കണ്ടോ. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് പാത്രങ്ങളെല്ലാം ഇങ്ങനെ തന്നെ കീപ്പ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ആണ് നമ്മുടെ കിച്ചണിനകത്ത് വരുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അവിടെയും നമുക്ക് സ്ലാബ് ചെയ്ത് അതിൻ്റെ അടിയിലും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്, മേളിലേക്കും സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇപ്പം നമ്മൾ ഇവിടെ ലൈറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതായത് ലൈറ്റ്സ് എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒന്നും ഓൺ ചെയ്തിട്ടില്ല. അല്ലാണ്ട് തന്നെ നാച്ചുറലായിട്ട് പ്രകാശം അകത്തേക്ക് വരുന്നുണ്ടോ. ദാ ഇവിടെ എല്ലാം ഇങ്ങനെ നിഷ് കൊടുത്ത് അതുവഴി പ്രകാശം വരുന്നുണ്ട്. അതുപോലെ തന്നെ മേളിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. ആ പർഗോളാസിൻ്റെ ഡിസൈൻ കൊള്ളാം അല്ലേ, നല്ല രസമായിട്ടുള്ള ഡയമണ്ട് ഷേപ്പിലാണ് അവർ കട്ടെടുത്തിട്ടുള്ളത്. നമുക്കതുപോലെ സ്റ്റേഴ്സിൻ്റെതായി ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത് ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ് നമുക്ക് ഈ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിനകത്ത് ഈ ഡോർസ് എല്ലാം ആർട്ടിഫിഷ്യൽ ഡോർസ് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒത്തിരിയധികം കോസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കോസ്റ്റ് കട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വിലയിലും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാ ഇതാണ് നമ്മുടെ മേളത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. താഴത്തെ ബെഡ്റൂമിൻ്റെ സെയിം ലേഔട്ടാണ്. നമുക്ക് ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമുക്കിതിനകത്തേക്ക് വരാം. ഇതാ ഈ രീതിയിലാണ് നമുക്ക് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു ജനലിൻ്റെ അടുത്ത് നമുക്ക് കുറച്ച് സ്പേസ് കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇരിക്കാവുന്ന രീതിയിൽ ഇങ്ങനെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും ഫാന് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാ റൂമിലത്തെയും പോലെ സെയിം ആണ്. അതായത് സെറയുടെ ബാത്റൂം ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. താഴത്തെ നിലയിൽ നമുക്കൊരു യൂട്ടിലിറ്റി സ്പേസ് കൊടുത്തിരുന്നില്ല, അതുപോലെ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിൽ ഇങ്ങനെ ഒരു യൂട്ടിലിറ്റി സ്പേസ് കൊടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്, സേഫ് ആക്കിയിട്ടുണ്ട്. അതായത് കവേർഡ് ആയിട്ടുള്ള വാർത്ത സ്ഥലമാണ് കേട്ടോ. നമുക്ക് വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ഈ ഒരു കോർണറിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇന്നും ഔട്ടിനുമുള്ള പോയിന്റുകളും പ്ലഗ് പോയിന്റും ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും നമുക്ക് അടുത്തൊരു ഡോർ ഓപ്പൺ ചെയ്താണ് വീണ്ടും ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങുന്നത്. ഇതാണ് നമ്മൾ ഓപ്പൺ ടെറസിലേക്ക് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്ക് പോകാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ റൂംസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ താഴെ കാണിച്ച യൂട്ടിലിറ്റി സ്പേസ് മേളിലത്തെ ആ ഒരു യൂട്ടിലിറ്റി സ്പേസ് കൂടെ കൂട്ടാണെങ്കിൽ ആറ് റൂം വരും കേട്ടോ ഈ വീടിന്. പക്ഷേ നമ്മളതിനെ ഒരു ബെഡ്റൂമായിട്ടൊന്നും കണക്കാക്കാൻ പറ്റത്തില്ല, അതിന് അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ എന്നാലും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന സ്പേസ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
അതായത് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള ആക്സസ് ആണ്. ബാൽക്കണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ് കേട്ടോ. ഇങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ ബാൽക്കണി ഉള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു വിഷ്വൽസ് കാണാൻ സാധിക്കും. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മുൻവശം വരുന്നത്. ഇതാ ഇവിടെ ഇനി ഒരു നമ്മുടെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഏഴര സെൻറ്റ് യൂണിവേഴ്സിറ്റി കോളേജിലെ ഒരു പ്രൊഫസർ വാങ്ങിയിട്ടുണ്ട്. പുള്ളിയുടെ വീടിൻ്റെ പണി ഉടനെ തന്നെ സ്റ്റാർട്ടാവും കേട്ടോ. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തേക്ക് ഒരു മൂന്നര സെൻറ്റും അതിലും ഉടനെ തന്നെ അടുത്തൊരു വീടിൻ്റെ പണി സ്റ്റാർട്ടാവുന്നുണ്ട്. അതുപോലെ ദാ ഇവിടെ ഒരു വീടിൻ്റെ ബേസ്മെൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിനകത്ത് ഫുള്ളായിട്ട് വീടുകൾ വരുന്ന വരുന്ന മുറയ്ക്ക് ഇതൊരു ക്ലോസ്ഡ് ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആവും. നമുക്കിതിൻ്റെ മുൻവശത്ത് ഒരു ഗേറ്റ് വരും. ഇപ്പോൾ അതിൽ ഫ്രണ്ടിലത്തെ കെട്ടിടം വന്നിട്ട് നേവി ഓഫീസേഴ്സിൻ്റെ ഒരു വെറ്ററൻസിൻ്റെ ഒരു സൊസൈറ്റിയുടെ ഓഫീസാണ് കേട്ടോ. അതായത് നമ്മുടെ തൊട്ടപ്പുറത്തിൻ്റെ വീടിൻ്റെ അടുത്തൊരു വീട്. അത് കാരണം നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന ആ റോഡ് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് വരുന്നത് നമ്മുടെ പാങ്ങോട് ഡിഫൻസിൻ്റെ, അതായത് മിലിറ്ററി ക്യാമ്പിൻ്റെ അവരുടെ കോമ്പൗണ്ടിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ നിന്ന് എസ് കെ ഹോസ്പിറ്റലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇടപ്പഴിഞ്ഞി എസ് കെ ഹോസ്പിറ്റലിലേക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ശാസ്തമംഗലം ജംഗ്ഷനിലേക്ക് നമുക്ക് വളരെ അടുത്താണ്. ശാസ്തമംഗലം ജംഗ്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ. അതായത് വെള്ളയമ്പലത്ത് നിന്ന് നമുക്ക് ഏറ്റവും ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണ് മരുതംകുഴി ജംഗ്ഷൻ കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ സിറ്റിയുടെ നല്ല ഭാഗങ്ങളിലേക്ക് നല്ല പ്രീമിയം ലൊക്കേഷനിൽ നിങ്ങൾ Properties നോക്കുന്നവരാണെങ്കിൽ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് ടോട്ടലായിട്ട് ഏഴര സെൻറ്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം വീടാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്, ഇതിനിടയ്ക്കിനി വേറെ ആൾക്കാരൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഡീൽ ചെയ്യാം. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി അഞ്ച് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന് താഴെയുള്ളൊരു വീട്, ത്രീ ബെഡ്റൂം വീട് നമ്മുടെ തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. ആ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഒരു കോടി രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും കേട്ടോ. ഈ വീടാണെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വീടാണെന്നുണ്ടെങ്കിൽ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയും ഇതിൻ്റെ തൊട്ടടുത്ത വീടാണെന്ന്, അതായത് ഇത് ഏഴര സെൻറ്റ് സ്ഥലമുണ്ട്, വീടും വന്നിട്ട് വലുതാണ്. മറ്റേതാണെങ്കിൽ ഇതിനെക്കാട്ടും സ്ഥലം കുറവാണ്. അതായത് അഞ്ച് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന് താഴെ വരുന്ന വീടാണ്. ആ വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കോടി രൂപയ്ക്കും സ്വന്തമാക്കാം. എങ്ങനെയാ വെച്ചാൽ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില മാത്രം നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. നല്ലൊരു എനിക്ക് നല്ല അടിപൊളി പ്രൈസ് ഫിക്സിങ് വന്നിട്ട് പ്രോപ്പറാണ് കേട്ടോ. കറക്റ്റായിട്ടുള്ളൊരു പ്രൈസാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. സ്വന്തമാക്കാൻ സ്വന്തമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമാവും. അതായത് നല്ലൊരു ഈ ഭാഗത്ത് വീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സ്വന്തമാക്കാൻ പറ്റുന്നൊരു വീടാണ് കേട്ടോ. ഇതിൻ്റെ ഫുൾ വർക്കും ഫിനിഷ് ചെയ്ത് പെയിൻറ്റിങ് എല്ലാം ഫിനിഷ് ചെയ്ത് ഇതാ ഇവിടെ കാണുന്ന ഇൻ്റർലോക്ക് എല്ലാം ഇട്ട് ഈ റോഡിൻ്റെ എല്ലാം വർക്ക് ഉടനെ തന്നെ അവർ തന്നെ ചെയ്ത് തരുന്നുണ്ടാവും. അതെല്ലാം ക്ലിയർ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. നിങ്ങളത് അഡ്വാൻസ് ചെയ്ത് നോർമലി ഇതിപ്പോൾ ഇനി എനിക്ക് തോന്നുന്നൊരു രണ്ടാഴ്ചത്തെ പണി കേട്ടോ. അതേ ഇതിനകത്ത് പെൻഡിങ് ഉള്ളൂ കേട്ടോ. അതിനകത്ത് തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഗാർഡനിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. നിങ്ങളുടേതായിട്ടുള്ള സജഷൻസ് കൂടെ ഉൾക്കൊള്ളിച്ച് അവരത് ഫിനിഷ് ചെയ്ത് കയ്യിലേക്ക് തരുന്നുണ്ടാവും. അപ്പോൾ ഈ വീട് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.